അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പുണ്യമുള്ള ഒരു രാവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മൾ. മഹാരഥന്മാരാകുന്ന മുൻഗാമികളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നതുപോലെ ഏറെ ശ്രേഷ്ഠമായ ഒരു രാവ്, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുള്ള രാവ്. അള്ളാഹു തന്റെ അടിമകളിലേക്ക് വല്ലാതെ അടുത്തു വരികയും അവരിലേക്ക് അവരോടിങ്ങനെ ചോദിക്കുകയാണ്, നമ്മോടൊക്കെ അള്ളാഹു ചോദിക്കുകയാണ്, അലാമിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിർ ലഹ്, എന്നോട് പാപമോചനം തേടുന്നവരാരാ, ഞാനവർക്ക് പുറത്തു കൊടുക്കാലോ. എന്നോട് ആവശ്യങ്ങൾ ചോദിക്കുന്നവരാരാ, അവർക്ക് ഞാൻ ആവശ്യങ്ങൾ തീർത്തു കൊടുക്കാലോ, അവരുടെ ദ്വാക്ക് ഇജാബത്ത് കൊടുക്കാലോ. എന്നോട് മാപ്പപേക്ഷിക്കുന്നവരാരാ, അവർക്ക് ഞാൻ മാപ്പ് കൊടുക്കാലോ എന്നൊക്കെ അള്ളാഹ് ഇങ്ങനെ ചോദിക്കുന്നൊരു വല്ലാത്ത പുണ്യമുള്ള രാവ്, ബറാഅത്തിന്റെ രാവ്. പിശാചിന്റെ അനുയായികൾക്ക് തീരെ പിടിക്കൂല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മുഅ്മിനീങ്ങളാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിലൊക്കെ അന്തിമമായി നമ്മൾ കാണുന്നത് ഒരു അമല് സുന്നത്തായാലും ഫർദായാലും ഹറാമായാലും കറാത്തായാലും ഒക്കെ ഇതെന്താണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഫുഖഹ ആണ്. ആ ഫുഖഹ നമുക്ക് പഠിപ്പിച്ചു തന്നതിന്റെ കൃത്യമായ പിൻബലത്തിലാണ് നമ്മൾ അമൽ ചെയ്യുന്നത്. മുഅ്മിനീങ്ങളായ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അവർ അനുഷ്ഠിക്കുന്ന അനുഷ്ഠാനങ്ങളൊക്കെ അതിന്റെ ബലത്തിലാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉലമാ ഇതിന്റെ പവിത്രതയും മഹത്വമൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിലുണ്ട്, ഇന്നത്തെ രാവിൽ അല്ലാഹു തആല കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ എണ്ണത്തിനേക്കാളേറെ തന്റെ സമൂഹത്തിലെ തന്റെ ഉമ്മത്തിലെ മുഅ്മിനീങ്ങളുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളായ നമുക്ക് നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിക്കാനുള്ള വല്ലാത്തൊരു ദിനമാണ്. അതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് മുഖരിതമാവട്ടെ ഇന്നത്തെ രാവ്. അതുപോലെ തന്നെ ഈ രാവിന് ലൈലത്തുൽ മുബാറക്ക, ലൈലത്തുൽ ഗുഫ്രാൻ, ലൈലത്തുർ റഹ്മ എന്നിങ്ങനെ പല പേരിലും ഇത് അറിയപ്പെടാനുള്ള കാരണവും ഇതിന്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ടാണ്. ആ പുറത്തു കൊടുക്കുന്നതും അള്ളാഹുവിന്റെ റഹ്മത്ത് ഇങ്ങനെ അടിമകളിലേക്ക് ഇറങ്ങപ്പെടുന്ന ദിവസവും അതുപോലെ പരിശുദ്ധമായ ആ പരിശുദ്ധി അറിയിച്ചുകൊണ്ടൊക്കെയുള്ള നാമങ്ങളാണ് മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അടുത്ത വർഷത്തെ ശഅബാൻ വരെയുള്ള എല്ലാം രേഖപ്പെടുത്തി വെക്കപ്പെടുന്ന ഒരു ദിവസമാണ് എന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ പ്രത്യേകമായ ഒരു ദുആവും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മൾ അഥവാ പരാജിതരുടെ കൂട്ടത്തിലാണ് എഴുതപ്പെട്ടതെങ്കിൽ ലാ യറുദ്ദുൽ ഖലാ ഇല്ല ദുആ എന്നാണല്ലോ. ദുആഇന് ഏത് ഖലാഇനെയും മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പം അതുകൊണ്ട് പരാജിതരാണെങ്കിൽ നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ എഴുതപ്പെടണം. വിജയികളാണെങ്കിൽ അതങ്ങനെ തന്നെ സ്ഥിരപ്പെടുകയും വേണം. എത്ര എത്ര ആളുകൾ കാഫിറായി ചത്തുപോകുന്നുണ്ട്, മുഅ്മിനായി ജനിച്ചിട്ട് കാഫിറായി ചത്തുപോകുന്നുണ്ട്, നഊദുബില്ലാ. അപ്പോൾ അതിനെ തൊട്ടൊക്കെ നമുക്ക് കാവൽ നൽകണം. അതിനൊക്കെ വേണ്ടിയുള്ളതാണ് ഇത്തരത്തിലുള്ള പുണ്യമാക്കപ്പെട്ട രാവുകൾ. അപ്പോൾ ഈ രാവിൽ നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ടത് മഗ്‌രിബ് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട പ്രത്യേകമായ ഒരു അമലാണ് 3 യാസീൻ ഓതുക എന്നുള്ളത്. നമ്മുടെ ദീർഘായുസ്സിന് വേണ്ടിയാണ് ഒന്ന്, മറ്റൊന്ന് റിസ്ഖിൽ വിശാലത ഉണ്ടാവാൻ വേണ്ടിയാണ്, മറ്റൊന്ന് ഖാത്തിമത്ത് നന്നാവാൻ വേണ്ടിയാണ്. നമ്മുടെയൊക്കെ ലക്ഷ്യം മരണം നന്നായി കിട്ടണം എന്നാണല്ലോ. ആ മരണം നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത്. ഓരോ യാസീനും കഴിഞ്ഞ് ആ ഓരോ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് റബ്ബിനോട് പ്രത്യേകം ദുആ ചെയ്യുക. ഇതൊക്കെ ബറാഅത്തിന്റെ അമലുകളായി മുഅ്മിനീങ്ങൾ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതുപോലെ സൂറത്ത് ദുഖാൻ ഓതുന്നതിലും പവിത്രത നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ഹദീസിലുണ്ട്, ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ. ശഅബാനിന്റെ പകുതിയിലെ രാവെത്തിയാൽ നിങ്ങളതിന്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുന്നവരായും രാത്രിയിൽ നിസ്കരിച്ചുകൊണ്ടും മറ്റും ഇബാദത്തുകളാൽ മുഖരിതമാക്കുന്നവരായും ആ രാവിനെയും പകലിനെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഹദീസിന്റെ ആശയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ രാവ് കഴിഞ്ഞ് ഇനി നാളെ നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നോമ്പിന് Niyyath വെക്കേണ്ടത്, ആ നിയ്യത്തിന്റെ രൂപം നമ്മൾ മലയാളത്തിൽ വെച്ചാൽ മതി. അറബിയിൽ സാധാരണ വെക്കുന്നത് പോലെ വെക്കുന്നതിൽ നിന്ന് നമ്മുടെ ആ ബറാഅത്തിന്റെ പേരൊന്ന് കൂട്ടിക്കൊടുത്താൽ നവൈത്തു സൗമഗദിൻ അന്നദായി സുന്നത്തിൽ ബറാഅത്തി ലില്ലാഹി അദാ ലില്ലാഹി താല, ബറാഅത്തിന്റെ നാളത്തെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി അദാ ആയി നോറ്റുവിട്ടുവാൻ ഞാൻ കരുതി എന്ന് Niyyath വെച്ചാൽ പരിപൂർണമായ നിയ്യത്തായി. പിന്നെ അതോടൊപ്പം ബറാഅത്തിന്റെ ഈ നോമ്പിന്റെ കൂടെ നമുക്ക് ലഭിക്കുന്ന പ്രത്യേകമായ ഒന്ന് രണ്ട് സുന്നത്ത് നോമ്പുകളാണ്. ഒന്ന് അയ്യാമുൽ ബീദ്, എല്ലാ മാസവും പകുതിയിൽ 13, 14, 15 നോമ്പനുഷ്ഠിക്കുക പ്രത്യേക സുന്നത്തുണ്ട്. അപ്പോൾ അതും ഇതിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയാൽ അയ്യാമുൽ ബീദിന്റെ നോമ്പിന്റെ നിയ്യത്തും കൂടി ഇതിൽ വെച്ചാൽ നമുക്ക് രണ്ടാമത്തെ നോമ്പ് കിട്ടുന്നതാണ്. അതോടൊപ്പം ഈ വർഷത്തെ നോമ്പ് തിങ്കളാഴ്ചയാണ് വരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കൽ പ്രത്യേക സുന്നത്തുള്ളത് കൊണ്ട് തിങ്കളാഴ്ചയുടെ നോമ്പ് കൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തിയാൽ അതിന്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. ബറാഅത്തിന്റെ നോമ്പ് സുന്നത്താണെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് നമ്മുടെ ഫുഖഹ ആണ്. ഫതാവ റംലിയുടെ 279 കാണാം ഈ നോമ്പ് സുന്നത്താണെന്നുള്ളത്. നോമ്പിന്റെ Niyyath അത് ഇനി സുബഹിക്ക് മുമ്പ് ഒരാൾ വെക്കാൻ മറന്നുപോയാൽ ഉച്ചയ്ക്ക് മുമ്പ് വെച്ചാലും മതിയാവുന്നതാണ്. ഫുഖഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതാണ്. പക്ഷേ ഉച്ചയ്ക്ക് മുമ്പ് വെക്കുമ്പോൾ, പകലിൽ വെക്കുമ്പോൾ ഇന്നത്തെ നോമ്പ് എന്ന് പറയണം. സുബഹിക്ക് മുമ്പാണെങ്കിൽ നാളത്തെ എന്നാണ് പറയേണ്ടത്. ഇങ്ങനെ ഒരുപാട് ലാഭങ്ങൾ ലഭിക്കുന്ന ഒരു പ്രത്യേകമായ നോമ്പാണ് നാളത്തെ നോമ്പ്. എന്നാൽ ഇതിന്റെ പുണ്യം കിട്ടാത്ത ഒരുപാട് ആളുകളെ മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലെ സിറിനെ പറയുന്ന ചെയ്യുന്നവന് ഒരിക്കലും. ഒന്ന് മുതുമിൻ പറയുന്ന ലഹരി ഉപയോഗിക്കുന്ന, കളിക്കുന്ന മദ്യപാനി, ഇവനൊന്നും പുണ്യം ലഭിക്കൂല. അതുപോലെ തന്നെ സാഹിർ, അതുപോലെ തന്നെ ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവന്, അതുപോലെ കുടുംബബന്ധം മുറിക്കുന്നവന്, ഇവർക്കൊന്നും ഇതിന്റെ പുണ്യം ലഭിക്കുകയില്ല. മുസിറുൻ അലസിന, സ്ഥിരമായി വ്യഭിചാരം ചെയ്യുന്ന ആളുകൾക്ക് ബറാഅത്തിന്റെ പുണ്യം ലഭിക്കൂല. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് മുഷാഹിൻ, പരസ്പരം പോരുവെച്ച് നടക്കുന്ന ആളുകൾ. അതെല്ലാവരും അതാരായിക്കോട്ടെ, പരസ്പരം അങ്ങോട്ട് ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ പലതിനു വേണ്ടിയും മനസ്സിൽ പോര് വെച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ടാവണം നമ്മൾ ബറാഅത്തിൻ്റെ രാവിലേക്ക് കടക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ബറാഅത്തിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കുകയില്ലെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയവും മനസ്സും ഒക്കെ ശുദ്ധിയാവട്ടെ. അത് ബറാഅത്തിൻ്റെ രാവിലേക്ക് കടക്കുന്നതുകൂടെ അതിലൂടെ റമദാനിലേക്ക് കടക്കാനുള്ളൊരു വാതിലായി അതിനെ കണ്ടുകൊണ്ട് നമ്മുടെ മനസ്സ് ശരീരമൊക്കെ നന്നാക്കിയിട്ട് റമദാനിനെ സ്വീകരിക്കുവാനും ആ റമദാൻ കൊണ്ടും ബറാഅത്ത് കൊണ്ടൊക്കെ വിജയിക്കുന്നവരിൽ പെടുവാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.